നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അകാല നര മാറാനും നരച്ച മുടി കറുപ്പിക്കാനുമായിട്ടുള്ള നല്ലൊരു ഹെയർ dye ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചെറിയ രീതിയിൽ ഇതുപോലെ നരയൊക്കെ കണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ chemical dye ഒക്കെ ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കാറാണ് പതിവ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന പലതരത്തിലുള്ള എണ്ണകളൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കും. ഇതുപോലെ എണ്ണകളും അതുപോലെ chemical dye ഒക്കെ ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് പല രീതിയിലുള്ള അലർജി പ്രശ്നങ്ങളും ചൊറിച്ചിലും ത്വക്ക് രോഗങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇതുപോലെയുള്ള അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഒരു hair dye ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ നാച്ചുറലായിട്ട് തയ്യാറാക്കിയെടുത്തിരിക്കുന്ന നല്ല രീതിയിൽ മുടി കറുപ്പിക്കാനും അതുപോലെ മുടി നന്നായി വളർത്തിയെടുക്കാനും സഹായിക്കുന്ന ഒരു hair dye ആണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു hair dye തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ushamalari എന്ന് വിളിക്കപ്പെടുന്ന ഈ പൂക്കളാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇലയും പൂവും വേരും ഒക്കെ വളരെ ഔഷധ ഗുണമുള്ളതാണ്. പലതരത്തിലുള്ള അസുഖങ്ങൾക്കുള്ള മരുന്നുണ്ടാക്കാനായിട്ട് ഈ പൂക്കളും ഇലയും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനെ ushamalari, നിത്യകല്യാണി എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൂ ഉപയോഗിച്ചിട്ട് നമുക്ക് hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ വെള്ള കളറിലുള്ള പൂവുണ്ട്, അതും ഈ പിങ്ക് കളറിലുള്ള പൂവാണ് കൂടുതൽ ഔഷധയോഗ്യമായിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി നമുക്ക് ഈ പൂക്കൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് പൊടിയൊക്കെ തട്ടി നിൽക്കുന്നതായതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ hair dye ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവൂ. ഈ പൂക്കളിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി നന്നായി കറുപ്പിച്ചെടുക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ തലമുടിയിലുള്ള താരൻ, ചൊറിച്ചിൽ എന്നീ പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് മുടി വേര് മുതൽ കറുക്കാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഔഷധ സസ്യമാണിത്. ഈ പൂവും ഇതിൻ്റെ ഇലയും ഒക്കെ ഇട്ട് എണ്ണ കാച്ചി മുടിയിൽ സ്ഥിരമായി തേക്കുന്നതും മുടി നന്നായി കറുത്ത് വരാനായിട്ട് സഹായിക്കും. ഇനി നമുക്കിത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് നേരം ഇതിൻ്റെ വെള്ളം ഒന്ന് പോകാനായിട്ട് മാറ്റി വയ്ക്കാം. അധികം അഴുക്കൊന്നുമില്ല എങ്കിലും നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ പോകുന്ന സമയത്ത് തേയില വെള്ളം തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ hair dye മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ തേയില വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഞാൻ 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേയില മുടി വളരാനും മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ അരച്ച് മുടിയിൽ തേക്കാൻ സാധിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം. ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുടി കറുക്കാനായിട്ട് മുടി നന്നായി വളരാനും കരിഞ്ജീരകം വളരെ നല്ലതാണ്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ചെറു തീയിലിട്ട് ഏകദേശം അര ഗ്ലാസോളമായിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഈ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി കിട്ടുക. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കരിഞ്ജീരകവും ഉലുവയൊക്കെ മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കും.
ഉലുവ മുടിയിൽ തേക്കുമ്പോൾ പലർക്കും ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ഉപയോഗിച്ചാലും മുടിക്ക് നല്ല വളർച്ചയുണ്ടാവുകയും മുടി നന്നായി കറുത്ത് കിട്ടുകയൊക്കെ ചെയ്യും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം അര ഗ്ലാസോളം ആയിട്ടാണ് നമുക്ക് ഈ വെള്ളം കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് അരിച്ചെടുത്തൊന്നും തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇങ്ങനെ തേയില വെള്ളം സ്ഥിരമായി മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുന്നത് മുടി നന്നായി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കും. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന ushamalari പൂക്കൾ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോൾ സാധാരണ വെള്ളമല്ല ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയിലയും കരിഞ്ജീരകവും ഉലുവയും ഒക്കെ ഇട്ട വെള്ളം നന്നായി ഒന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിൽ അരിച്ചെടുക്കണമെന്നുള്ളവർക്ക് അരിച്ചെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷവും നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം. അതുപോലെ അരിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം വേണം മുടിയിലേക്ക് സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് അരിച്ചെടുക്കുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമുക്ക് മുടിയിലേക്ക് ഒരുപാട് പറ്റിപ്പിടിച്ച് ഇരിക്കുന്ന രീതിയിലൊന്നുമല്ല, നല്ല പേസ്റ്റ് പോലെ തന്നെയാണ് അരിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച ആ തേയില വെള്ളം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ലൂസാക്കിയും കൂടി എടുക്കുന്നുണ്ട്. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇനി hair dye തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇനി ഇതുപോലെ hair മാസ്കും hair dye ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ushamalari പൂക്കൾ ഇതുപോലെ നന്നായി അരച്ചെടുത്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രം. മുടി നന്നായി കറുത്ത് വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ hair dye മിക്സ് ചെയ്യാനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ hair dye മിക്സ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടിയിലേക്ക് ഇരുമ്പിൻ്റെ അംശം കൂടെ എത്താനും നമ്മുടെ hair dye നല്ല കറുപ്പായി കിട്ടാനും സഹായിക്കും. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ henna പൗഡറാണ് ഉപയോഗിക്കുന്നത്. രാജസ്ഥാനി henna ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മുടിക്ക് നല്ല ലോങ് ലാസ്റ്റിംഗ് കളർ കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ് രാജസ്ഥാനി henna. ഇനി രാജസ്ഥാനി henna powder കിട്ടുന്നില്ലെങ്കിൽ സാധാരണ മൈലാഞ്ചി ഇല പറിച്ച് നന്നായി ഉണക്കി പൊടിച്ചെടുത്താലും മതിയാവും. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക നമുക്കറിയാം മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നെല്ലിക്ക. പച്ച നെല്ലിക്ക ഉണ്ടെങ്കിൽ അതിൻ്റെ നീരെടുത്ത് ഇതിലേക്ക് ഒഴിച്ചാലും മതിയാവും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ്, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് bhringaraj ഇൻ്റെ പൗഡറാണ്, അഥവാ കയ്യോന്നിയുടെ പൊടി. ഇത് നമുക്ക് കയ്യോന്നിയുടെ ഇലയായിട്ട് കിട്ടിയാൽ അത് അരച്ചാണെങ്കിലും ഇതിലേക്ക് ചേർത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ ഉഷമലരിയും തേയിലയും ഒക്കെ കൂടി അരച്ച് വെച്ച ആ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ഒഴിച്ച് കൊടുത്താൽ നല്ല ലൂസായിട്ട് നമ്മുടെ മുടിയിൽ ഇരിക്കാതെ താഴോട്ട് ഒഴുകിപ്പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ചാനലിൽ നമ്മൾ കുറേ hair ഡൈകളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുള്ളായിട്ടുള്ളതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് എളുപ്പവും യൂസ്ഫുള്ളായിട്ടുള്ളതും ഏതാണെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ചൂസ് ചെയ്തെടുത്ത് ഉപയോഗിക്കാനായിട്ട്. ഏത് hair dye ആണോ ഉപയോഗിക്കുന്നത് അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക, മാറ്റി മാറ്റി ഉപയോഗിക്കരുത്.
തുടർച്ചയായിട്ടുള്ള ഉപയോഗം നമ്മുടെ മുടിയുടെ കളർ നല്ല രീതിയിൽ മാറ്റാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അലർജിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനും പാടുള്ളൂ. ജലദോഷം, നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാർ ushamalari അരയ്ക്കുന്ന കൂടെ പനിക്കൂർക്കയിലയും തുളസിയിലയും കൂടെ ഇട്ട് അരച്ച് ഉപയോഗിക്കുക. ഇനി hair dye നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 8 മണിക്കൂർ ഈ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ തന്നെ ഇത് ഇതുപോലെ തന്നെ വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ hair dye നല്ലതുപോലെ കറുപ്പായി കിട്ടുകയുള്ളൂ. ഇനി നമ്മുടെ മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവാതിരിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. മുടിയിൽ എണ്ണമയം ഉണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഈ ഒരു ഹെയർ ഡൈയുടെ കളറൊന്നും മുടിയിലേക്ക് നന്നായി പിടിച്ചു കിട്ടില്ല. മുടി വാഷ് ചെയ്യുന്ന സമയത്ത് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഷാമ്പു, സോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. 2-3 ദിവസത്തിന് ശേഷം മാത്രം മൈൽഡായിട്ടുള്ള ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. henna ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ മുടി നന്നായി ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മുടി നമ്മൾ hair dye അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് കവർ ചെയ്യുക. അല്ലെങ്കിൽ മുടി ഒരുപാട് ഡ്രൈ ആയിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു കഴുകി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ നല്ലതുപോലെ ഓയിൽ മസാജ് ചെയ്യുക. ഇപ്പം ഞാൻ ഈ hair dye നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 8 മണിക്കൂർ നേരത്തേന് അടച്ചു വയ്ക്കാവുന്നതാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാനിത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. രാവിലെയാണ് നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. രാത്രിയിലാകുമ്പം ഒരു ഫുൾ നൈറ്റ് നമുക്കിത് നന്നായിട്ട് സ്റ്റെയിനൊക്കെ റിലീസായി നല്ല കറുപ്പ് കളറായി കിട്ടും. ഇപ്പോൾ നമ്മുടെ hair dye നല്ല കറുപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ chemical dye ഒക്കെ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്ന സമയത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുമെങ്കിലും പിന്നീട് അത് നമുക്ക് പലതരത്തിലുള്ള ദോഷങ്ങൾക്കും കാരണമാകാറുണ്ട്. അസുഖങ്ങളും അതുപോലെ തന്നെ മുടി കൊഴിയുക, വീണ്ടും ഒരുപാട് മുടി വെളുത്തു പോവുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള natural hair ഡൈകൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് കാലം നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും, പക്ഷേ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഉപയോഗിക്കുന്നതിന് മുന്നേ എല്ലാവരും പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്യുക. അതിനുശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, അത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you.